പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ബസ് സർവീസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും യാത്രക്കാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ഗതാഗത മന്ത്രി കെ എസ് ആർ ടി സിയിൽ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നതിന് ആവശ്യമായ പുതിയ രീതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് ആദ്യം കേൾക്കാം.
ശ്രദ്ധിക്കണം, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. പോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ അത് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഒരു അടിച്ചാണ്.
സ്റ്റുഡൻസ് കാർഡ്, കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് K S R T C സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി നൂറ്റി ഒമ്പത് രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല, ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടർ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം ഇരുപത്തഞ്ച് ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ രണ്ട് ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡൊരു ഇപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. ഇതായിരിക്കും പുതിയ കാർഡ് കുട്ടികൾക്ക് വേണ്ടി വരുന്നതാണ്. ടിക്കറ്റ് സൗജന്യമാണ്. ടിക്കറ്റ് ഓൾറെഡി സൗജന്യമാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ കൺസെഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഒരു നൂറ്റി ഒമ്പത് രൂപ കൊടുക്കണം ഒരു വർഷം. അത് മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ അവർക്ക് യാത്ര ഈ ഇരുപത്തഞ്ച് ദിവസം, മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം അവർ പോകുന്ന റൂട്ടിൽ, അതായത് ഇപ്പോൾ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട്, ശനിയാഴ്ച കൂടി.
ഇങ്ങനെ ഒരു പുതിയ മാറ്റമാണ് വരാനിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന കൺസെഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ കാർഡ് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പതിനഞ്ച് ദിവസം അതല്ലെങ്കിൽ ഒരു മാസത്തിനകം നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സ്വകാര്യ ബസ് ഉടമകളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു അറിയിപ്പാണ്. അതായത് ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്നാണ് ബസ്സുടമ സംയുക്ത സമിതി അറിയിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തും. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ ചേർന്ന യോഗത്തിലാണ് സമരസമിതിയുടെ പുതിയ തീരുമാനം. പ്രധാനമായും അഞ്ച് ആവശ്യങ്ങളാണ് ബസ്സുടമകൾ സർക്കാരിന് മുന്നിലേക്ക് വെക്കുന്നത്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക എന്നതാണ് പ്രധാനം. ഇതുകൂടാതെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധനവ് നടപ്പാക്കണമെന്നും ബസ്സുടമകൾ ആവശ്യപ്പെടുന്നു. നിലവിലെ വിദ്യാർത്ഥി കൺസെഷൻ സമ്പ്രദായം ബസ്സുടമകൾക്ക് വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട്. കെ എസ് ആർ ടി സിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അർഹരായ വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭിക്കുന്ന തരത്തിൽ ആപ്പ് മുഖേന കാർഡ് വിതരണം ചെയ്യണമെന്നും ബസ്സുടമകൾ ആവശ്യപ്പെടുന്നു. ബസ്സുടമകളിൽ നിന്ന് അമിതമായി ഫൈൻ ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന തീരുമാനം പിൻവലിക്കുക എന്നിവയും ആവശ്യങ്ങളിൽ പ്രധാനമാണ്. ഈ ആവശ്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂല നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ ജൂലൈ എട്ടിന് സൂചനാ സമരം നടത്തുമെന്നും എന്നിട്ടും തീരുമാനമുണ്ടായിട്ടില്ല എങ്കിൽ ജൂലൈ ഇരുപത്തി രണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് പൂർണ്ണമായി നിർത്തിവെക്കുമെന്നും സംയുക്ത സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.